ആ ഉണ്ട്.
ഇത് നമ്മളെ ലാബ് ഏരിയ. ഇത് നമ്മളെ കൊണ്ടൊരു ഓനൊന്നും എടുക്കണം കാര്യം കൊണ്ടിട്ടുണ്ടാവും.
നമസ്കാരം. ആഹ് എൻ്റെ പേര് സിജോ, ഡി ഡി ആർ സി അജിലസിൻ്റെ സോണൽ ഹെഡാണ്. കണ്ണൂർ നമ്മൾ പേരാവൂര് നമ്മുടെ ഏറ്റവും പുതിയ ശാഖയുടെ ഉ- ഉദ്ഘാടനത്തിലേക്ക് ഏവരെയും ആദ്യമായിട്ട് സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ആഹ് നമ്മുടെ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി സാറിനെ ആദ്യമായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ആഹ് പഞ്ചായത്ത് പ്രസിഡന്റ് ആഹ് സുധാകരൻ സാറിനെ ഈ വേദിയിലേക്ക്, Sorry, block president Sudhakaran സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
Block panchayat.
അതുപോലെ ഇതിന്റെ ഇനോഗ്രൽ സ്പീച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പി പി വേണുഗോപാൽ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ഒരു ബ്രാഞ്ച് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ സഹകരിച്ചത് നമ്മുടെ ഡോക്ടർ ദിനേശ് സാറാണ്. ആ, സാറിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഈ ഇതിന്റെ ലൈറ്റ് ലാമ്പ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വാക്ക് ഞങ്ങൾ കമ്പനിയെ കുറിച്ച് സംസാരിക്കാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ കണ്ണൂർ നമ്മുടെ ഇത് പതിനൊന്നാമത്തെ ബ്രാഞ്ചാണ് കണ്ണൂർ ജില്ലയിൽ. ഏകദേശം മുന്നൂറ്റി അമ്പതിലധികം ബ്രാഞ്ചുകൾ ഇന്ന് കേരളത്തിൽ ഉടനീളം നമ്മൾ ഈ ഒരു ലാബോറട്ടറി സേവനം നൽകുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം, ആ, ഹെൽത്ത് കെയറിൽ ഡോക്ടേഴ്സ് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് തന്നെ ഡയഗ്നോസ്റ്റിക്സ് റിപ്പോർട്ട്സ് ആണ്. അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും ആ, മുഖമുദ്ര അല്ലെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത് ഞങ്ങളുടെ കൃത്യതയാർന്ന റിപ്പോർട്ടാണ്. ഇന്ന് നാൽപ്പത് വർഷക്കാലമായിട്ട് കേരളത്തിൽ ഡി ഡി ആർ സി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും നമ്മുടെ സേവനം ഇന്ന് ലഭ്യമാകുന്നുണ്ട്. ഇതിൽ കൃത്യതയാർന്ന റിപ്പോർട്ട് നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്നത് കൊണ്ട് ഡോക്ടേഴ്സും ക്ലിനീഷ്യൻസിനും വളരെ വ്യക്തമായിട്ട് രോഗനിർണയം നട- നടത്താനുള്ള ഒരു സാധ്യത നമുക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. അതിനെല്ലാവരും അത് അത് വളരെയധികം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നായാലും മറ്റ് ഏഹ് ജനപ്രതിനിധികളായാലും മറ്റ് പഞ്ചായത്തായാലും എല്ലാവരും. അപ്പോൾ ഇനിയും ഈ മേഖലയിൽ കണ്ണൂര് ഞങ്ങളുടെ സ്തുത്യർഹമായിട്ടുള്ള സേവനം ഉണ്ടായിരിക്കുമെന്നും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ അവർക്ക് ഏഹ് താങ്ങാവുന്ന വിലയിൽ നല്ല റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ട് ഇവിടുത്തെ ഹെൽത്ത് കെയർ മേഖലയിൽ സജീവ സാന്നിധ്യം ഞങ്ങൾ നൽകുമെന്ന് ഉറപ്പ് തരുന്നു. ആഹ് ഇനി ലൈറ്റ് ലാമ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അതെ. എല്ലാവരും വരും. മീഡിയാസ് അതൊക്കെ എടുത്ത് എടുത്തല്ലേ?
അപ്പോൾ രണ്ട് വാക്ക് ആഹ് നമ്മുടെ ഈ സ്ഥാപനത്തിന് ആശംസകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ആഹ് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ.
പ്രിയമുള്ളവരെ, പേരാവൂരിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിൽ ഒരു ഡി ഡി ആർ സിയുടെ ലാബ് സൗകര്യം ഏർപ്പെടുത്തുന്നതിൽ നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന്, ഈ പ്രസ്ഥാനത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. ഇവിടെ ആമുഖമായിട്ട് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളുടെ ചികിത്സാ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൃത്യമായ രോഗനിർണയം തന്നെയാണ്. അതിന് ലാബുകളെ തന്നെയാണ് ഡോക്ടർമാരും രോഗികളും എല്ലാവരും ആശ്രയിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലാബുകൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഡി ഡി ആർ സിക്ക് ഇവിടെ പറഞ്ഞതുപോലെ അതിന് വളരെ നല്ല സേവനത്തിൻ്റെതായ വലിയൊരു പാരമ്പര്യമുണ്ട്, ചരിത്രമുണ്ട്. അതിന് ഇവിടെ പേരാവൂരിന് വലിയ സാധ്യതയുമുണ്ട്. പേരാവൂര് അതിനെ ശുശ്രൂഷ രംഗത്ത് വളരെയേറെ മഹത്തരമായ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡോക്ടർമാരുടെ സുദൃഢമായിട്ടുള്ള സേവനം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്നും ആ സേവനം തുടരുകയാണ്. അതിനെ ബലപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള ഒരു ഈ ലാബ് ലാബിന്റെ ഒരു ആവശ്യം. അതിന് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന തികഞ്ഞ പ്രതീക്ഷയോടെ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ.
വളരെ നന്ദി സാർ. അടുത്തായിട്ട്
പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ പേരാവൂരിനെ സംബന്ധിച്ച് ഓരോ രംഗങ്ങളും പേരാവൂർ വികസന കാര്യങ്ങൾ മുന്നോട്ട് ആ ഒരു സന്ദർഭത്തിലാണ് ഡി ഡി ആർ സിയുടെ ആഭിമുഖ്യത്തിലുള്ള ലബോറട്ടറി ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ ലാബ് സംവിധാനങ്ങൾ നമുക്കറിയാം, പേരാവൂരിലെ കൊട്ടിയൂർ റോഡിൽ താലൂക്ക് ഹോസ്പിറ്റൽ റോഡിലുമാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ മേഖലയിൽ പേരാവൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ലാബ് സൗകര്യം ആരംഭിക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ച് സൗകര്യപ്രദമായ ഒന്നാണ്. അത് ആ നിലയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും എല്ലാ നിലയിലും വിജയ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
പ്രിയപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ പേരാവൂരിനെ സംബന്ധിച്ച് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരു പുതിയൊരു സ്ഥാപനം കൂടി ഇപ്പോൾ ഇന്ന് ആരംഭിക്കുകയാണ്. തീർച്ചയായും ഡി ഡി ആർ സി എന്ന ഈ സ്ഥാപനം ആ, കണ്ണൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും നമ്മുടെ പേരാവൂരിന് ഈ ഒരു സ്ഥാപനം വളരെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഈ സ്ഥാപനത്തെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിട്ടുള്ള ഡോക്ടർ രാമചന്ദ്രൻ സാറിന് ആശംസകൾ അറിയിക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അഭിനന്ദനം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോ മനുഷ്യനും അസുഖം വരുന്ന സമയത്താണ് ചികിത്സകൾ ആവശ്യമായി വരുന്നത്. ചികിത്സയുടെ വഴി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു കാര്യം രോഗനിർണയം തന്നെയാണ്. രോഗനിർണയത്തിൽ കഴിഞ്ഞ നാൽപ്പത്തി ഒന്ന് വർഷമായി ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഡി ഡി ആർ സി. വിശ്വസിക്കാൻ പറ്റുന്ന റിസൾട്ട്, ഒരുവിധം സാമ്പത്തികമായിട്ട് താങ്ങാൻ പറ്റുന്ന സംഖ്യകൾ, ഇതൊക്കെ അതിൻ്റെ പ്രത്യേകതകളാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ഡി ഡി ആർ സിയുടെ ഈ ഒരു ലാബിന് എല്ലാവിധ മംഗളങ്ങളും ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഇവിടെയുള്ള മനുഷ്യർക്ക്, പൊതുജനങ്ങൾക്ക്, രോഗികൾക്ക്, അശരണർക്ക് ഏറ്റവും നല്ലൊരു കൈത്താങ്ങായി നല്ലൊരു നിലയിലുള്ള പ്രവർത്തനം ഇവർക്ക് കാഴ്ചവെക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മാഡത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, പേരാവൂർ ടൗണിൽ ഇരിട്ടി റോഡിന്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡി ഡി ആർ സി എന്ന ലബോറട്ടറി ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പേരാവൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു ലാബില്ല, ലാബ് സൗകര്യമില്ല. എല്ലാ ആളുകളും പേരാവൂർ വന്നു കഴിഞ്ഞാൽ കൊട്ടിയൂർ റോഡിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്താണ് ഇത്തരത്തിലുള്ള ഒരു ക്ലിനിക്കിനെ ആശ്രയിക്കാറ്. എന്തായാലും ഡി ഡി ആർ സിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ദിനേശൻ ഡോക്ടറുടെ ബിൽഡിങ്ങിൽ ഇത്തരമൊരു സംരംഭം തുടങ്ങിയത് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ രോഗികൾക്ക് നല്ലൊരു ആശ്വാസം ആയിരിക്കും. നല്ല രീതിയിൽ അതിൻ്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച് മുൻപോട്ട് പോകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും.
പിന്നെ എല്ലാ പ്രസിഡന്റ്, ഡോക്ടർമാരെ, നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള സ്ഥാപനം നമുക്കറിയാം, സാധാരണക്കാർക്ക് എല്ലാ തരത്തിലും ഉപകാരപ്രദമാകട്ടെ. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി.
നമ്മുടെ ഇന്നിപ്പോ ഡി ഡി ആർ സി എന്നുള്ള ലാബ് നമ്മുടെ എം എൽ എ ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം പേരാവൂര് വളരെയേറെ ലാബുകളുണ്ടെന്നറിയാം. എന്നാൽ ഏതാണ്ട് എൺപത് ശതമാനത്തോളം നൂറ് ശതമാനത്തോളം കാര്യങ്ങൾ ഇവിടെ തന്നെ നടത്താവുന്ന രീതിയിലുള്ള സംവിധാനത്തോടു കൂടിയാണ് ഈ D D R C lab ഇവിടെ തുടങ്ങുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പേരാവൂരിന് പുറത്ത് പോയി അല്ലെങ്കിൽ ഇരിട്ടിയിലോ കണ്ണൂരോ തൃശ്ശൂരോ പോകാതെ തന്നെ പേരാവൂരിൽ തന്നെ നമുക്ക് ലാബ് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് നമുക്ക് ഇതിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് പേരാവൂരിന്റെ ഒരു വികസനത്തിന് തന്നെ ഭാഗമാക്കാവുന്ന ഈ ഒരു സംവിധാനത്തിന് എല്ലാവിധ യു എം സിയുടെ എല്ലാവിധ പിന്തുണയും ആശംസകളും അർപ്പിക്കുകയാണ്.
പ്രതിനിധി കൂടി വന്നിട്ടുണ്ട്. സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ സണ്ണി സാറ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സുധാകരൻ, അതുപോലെ പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വേണുഗോപാൽ, മറ്റ് രാഷ്ട്രീയ വേദികളിലെ രാഷ്ട്രീയത്തിന്റെയും പ്രമുഖ വ്യാപാരി വ്യവസായി സംഘടനയുടെ നേതാക്കന്മാരെ, പേരാവൂര് ഡി ഡി ആർ സിയുടെ ഈ ഉദ്ഘാടനം ചെയ്തപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തിലാണ്. കാരണം പേരാവൂരിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാസ്കരൻ ഡോക്ടറുടെ ബിൽഡിങ്ങിൽ തന്നെ ഈ സ്ഥാപനം വന്നത് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളേവരും നോക്കിക്കാണുന്നത്. നമുക്ക് വളരെ സന്തോഷത്തോടെ അഭിമാനിക്കാവുന്ന ഒരു പ്രദേശത്താണ് ഈ സ്ഥാപനം വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രോഗനിർണയ മേഖലയിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കുന്ന ലാബ്, അത് ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള ഡി ഡി ആർ സി തന്നെ ആയതുകൊണ്ട് അത് വളരെ സന്തോഷത്തോടുകൂടി നല്ല നിലയിൽ ഉയർന്നു വരട്ടെ എന്നും ജനങ്ങൾക്ക് പൂർണ്ണമായ നല്ല രീതിയിലുള്ള ഒരു വിശ്വാസത്തോടുകൂടി, നേരത്തെ നമ്മുടെ സ്വാഗത സംഘം സൂചിപ്പിച്ചതുപോലെ വളരെ കുറഞ്ഞ നിരക്കിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സന്തോഷം നമുക്കുണ്ട്. അത് ഏതായാലും പേരാവൂരിൽ വളരെ നല്ല നിലയിൽ ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പേരാവൂർ വ്യാപാരി വ്യവസായി സമിതിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
വേണ്ടിയിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറും ഡോക്ടറായിട്ടുള്ള ഡോക്ടർ സി എം ദിനേശ് സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മഹനീയ വ്യക്തികളെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ലൊരു സുദിനമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഈ ലാബറട്ടറി വിഭാഗത്തിൽ ഏറ്റവും അധികം ശാഖകളുള്ള, ഏകദേശം നാനൂറ് നാനൂറ്റമ്പതിലധികം ശാഖകളായിട്ട് പ്രവർത്തിക്കുന്ന ഡി ഡി ആർ സിയുടെ ഡി ഡി ആർ സി അജിലസിൻ്റെ ഒരു ശാഖ ഇന്നിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് നേതാക്കന്മാരെല്ലാം ഉദ്ഘാടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ തിരക്ക് പിടിച്ച സമയത്ത് അധികമൊന്നും ഞാൻ ദീർഘിക്കുന്നില്ല. എല്ലാവർക്കും, ഇവിടെ നിന്ന് എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികൾക്കും ഈ പേരാവൂർ ഈ ഡോക്ടർ ഭാസ്കരൻ മെമ്മോറിയൽ ഹെൽത്ത് സെന്ററിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എൻ്റെ നന്ദി പ്രകാശിക്കുന്നു.
നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പേരാവൂര് വളരെയേറെ ലാബുകളുണ്ടെന്നറിയാം. എന്നാൽ ഏതാണ്ട് എൺപത് ശതമാനത്തോളം നൂറ് ശതമാനത്തോളം കാര്യങ്ങൾ ഇവിടെ തന്നെ നടത്താവുന്ന രീതിയിലുള്ള സംവിധാനത്തോടു കൂടിയാണ് ഈ D D R C lab ഇവിടെ തുടങ്ങുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പേരാവൂരിന് പുറത്ത് പോയി അല്ലെങ്കിൽ ഇരിട്ടിയിലോ കണ്ണൂരോ തലശ്ശേരിയോ പോകാതെ തന്നെ പേരാവൂരിൽ തന്നെ നമുക്ക് ലാബ് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് നമുക്ക് ഇതിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് പേരാവൂരിന്റെ ഒരു വികസനത്തിന് തന്നെ ഭാഗമാക്കാവുന്ന ഈ ഒരു സംവിധാനത്തിന് എല്ലാവിധ യു എം സിയുടെ എല്ലാവിധ പിന്തുണയും ആശംസകളും അർപ്പിക്കുകയാണ്.